മഴയേ ഏനോ നിന്ന അനെലെ നിന്ന മുഗി സാല ധര കൊറ പ്രേമലെ സുരഹിയ ചടി മഴ പ്രീതി മൂടേ ಒಲವು ಎಲ್ಲಿ ಕುಡಿಯೊಡೆಯುವುದು ತಿಳಿಯದಾಗಿದೆ ಮುಂಗಾರು ಏನು ನಿನ್ನ ಹನಿಗಳಲಿಲೆ ಯಾವ ಹನಿಗಳಿಂದ ಯಾವ ನೆಲವು ಹಸಿರಾಗುವುದು ಯಾವ ಸ್ಪರ್ಶದಿಂದ ಯಾರ ಮನವು ಹಸಿಯಾಗುವುದು ൂ യീതി ഹോ യാരൃദയതല്ലോ യാര പ്രേമ പൂജയ്ക്ക് മുടിപോ യു ബല്ലര മുടിയേ ഏനോ നിന്ന ഹനെ ഒലവ ചകുത ബന്ധമേ പ്രീതി ബളക്കൃദയ ഒരട്ട മെരവണി അവള പ്രേമദൂരിന കീതി പയണവോ പ്രണയ ദൂരിനീ കഴിഞ്ഞു ഹു സുഖവാ ധന്യനാ പടുക്കൊണ്ടുസന്മവ മുഴയേ ഏന്ന ഹന